ഹായ്, ആദിലയാണ്. ഞാനിപ്പോൾ ദാ മിഡ് വീക്ക് എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞത് എനിക്കറിയാം, എന്നാലും ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തി.
ആദില ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്.
ഈ സ്നേഹവും എന്താ പറയാ ഈ സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു, ബട്ട് കിട്ടി.
അങ്ങനെ ആദില ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി. ഇന്നലെ നടന്ന എവിക്ഷനിലൂടെയാണ് ഫിനാലെയ്ക്ക് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ തൊണ്ണൂറ്റിയേഴ് ദിവസം പൂർത്തിയാക്കി ആദിലയുടെ വിടവാങ്ങൽ.
അത് ശരിയാട്ടോ, ഞാൻ പോകുമ്പോഴാ ഫുൾ.
വളരെ കൂളായിട്ടായിരുന്നു ആദിലയും നൂറയും ഈ എവിക്ഷനെ കണ്ടത്. ഫോണൊക്കെ കിട്ടിയാൽ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യ് എന്ന് ആദിലയോട് നൂറ പ്രത്യേകം പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ പുറത്തു വന്നിട്ട് പറയാം, എല്ലാവരും എൻജോയ് ചെയ്യ് എന്നായിരുന്നു പുറത്തു പോകുന്നതിന് മുന്നോടിയായി ആദില എല്ലാവരോടുമായി പറഞ്ഞത്.
നീ ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്ത് വന്നിട്ട് സംസാരിക്കാൻ, സംസാരിച്ച് കൊളാക്കല്ലോ. ഉള്ള ടൈം എൻജോയ് ചെയ്യും.
എന്നാൽ ആദില പുറത്തായെങ്കിലും ഫൈനൽ കഴിഞ്ഞിട്ടാകും നാട്ടിലേക്കെത്തുക. സത്യത്തിൽ ഈ വീട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം വാരിയത് ആദില നൂറ ഇവരായിരിക്കും. ചുരുങ്ങിയത് അൻപത് ലക്ഷത്തിന് മുകളിൽ തന്നെ ഇപ്പോൾ തന്നെ കിട്ടി. എന്തായാലും പുറത്തിറങ്ങിയ ഇവരെ ജനം എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്. നിരവധി ഇന്റർവ്യൂകളായിരിക്കും ഇനി കാണാൻ പോകുന്നത്. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു Bigg Boss Malayalam season seven ആരംഭിച്ചത്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയ സീസണിൽ വൈൽഡ് കാർഡുകാരടക്കം ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ്. നിലവിൽ ഇനി ആറ് പേർ ബാക്കിയുണ്ട്. ആരായിരിക്കും ഇത്തവണത്തെ വിന്നർ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
കാരണം അഞ്ചു പേരെ പോകത്തുള്ളൂ, ഇനി ആറ് പേര് ഹൗസിൽ ബാക്കിയുണ്ട്. സോ ആരും ടൈം വേസ്റ്റ് ചെയ്യാതെ വേഗം വോട്ട് ചെയ്യുക.